സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളിലും കാർഷിക സംസ്കാരം വളർത്താനും അതുവഴി കാർഷികോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും ലക്ഷ്യമിട്ട് ഒട്ടേറെ പദ്ധതികളാണ് കൃഷി വകുപ്പ് നടപ്പാക്കുന്നത്. ഞങ്ങളും കൃഷിയിലേക്ക്, കൃഷി സമൃദ്ധി, നവോത്ഥാൻ തുടങ്ങി വിവിധ പദ്ധതികൾ കാർഷിക രംഗത്തിന് പുത്തനുണർവാണ് സമ്മാനിച്ചത്. സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയും ഓരോ വർഷവും കൂടുതൽ പേരെ കൃഷിയിലേക്ക് ആകർഷിക്കുകയാണ്. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന പദ്ധതിക്ക് ഇക്കൊല്ലം മുഖ്യമന്ത്രി തുടക്കം കുറിച്ചത് സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ വഴുതനത്തൈ നട്ടുകൊണ്ടാണ്. തക്കാളി, വെണ്ട, മുളക് എന്നിവയുടെ തൈകളും പദ്ധതിയുടെ ഭാഗമായി സെക്രട്ടേറിയറ്റിൽ നട്ടുപരിപാലിക്കുന്നു. ഓണക്കാലത്ത് പച്ചക്കറി വിപണിയിൽ ഉണ്ടായേക്കാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും വിപണിയിൽ പച്ചക്കറി ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും കൂടി ലക്ഷ്യമിട്ടാണ് പദ്ധതി. കർഷകർ, വിദ്യാർത്ഥികൾ, സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനകൾ, ജനപ്രതിനിധികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു ലക്ഷം സങ്കരയിനം പച്ചക്കറി വിത്ത് പാക്കറ്റുകളും ഒരു കോടി സങ്കരയിനം പച്ചക്കറി തൈകളും പൂർണ്ണമായും സൗജന്യമായി കർഷകർക്ക് വിതരണം ചെയ്യുന്നു.
ഓണ സമയമാകുമ്പോൾ പടവലം, വെണ്ട, വെള്ളരി എന്നീ കൃഷികൾ ചെയ്യും. പടവലം എനിക്ക് ഇരുന്നൂറ് കിലോ അടുപ്പിച്ചുള്ള ഒരു ടേണ് അടക്കുമ്പോൾ ഇരുന്നൂറ് കിലോ അടുപ്പിച്ച് പടവലങ്ങ കിട്ടും. അങ്ങനെ രണ്ട് മാസത്തോളം കിട്ടും. സർക്കാർ ഓണം പ്രമാണിച്ച് പച്ചക്കറി നടുന്നവർക്ക് ഏകദേശം രണ്ടായിരം രൂപ വരെ സബ്സിഡി അതിനകത്ത് തരാറുണ്ട്. പിന്നെ അത് പോയിട്ട് കൃഷിഭവൻ നമ്മളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി കൂടിയ വില നമുക്ക് തരികയും കുറഞ്ഞ വിലയ്ക്ക് അവർ വിൽക്കുകയും ചെയ്യുന്ന ചെയ്തു വരികയാണ്. അങ്ങനെ കാലാകാലങ്ങൾ ഞാൻ ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ പടവലങ്ങ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളരിക്ക, അതുപോലെ തന്നെ നേന്ത്രക്ക നൂറ്റമ്പത് കിലോ ഒരു ദിവസം കൊടുക്കും. ഇതെല്ലാം അവർ വിറ്റ് ആ ഈ കച്ചവടം തീർന്ന ഉടനെ തന്നെ നമുക്ക് ആ ക്യാഷ് തരും.
വീട്ടുവളപ്പിൽ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാനായി പത്ത് ലക്ഷം പച്ചക്കറി വിത്ത് പാക്കറ്റുകളും ദീർഘകാല വിളകളായ അഗത്തി, മുരിങ്ങ, കറിവേപ്പ് എന്നിവയുടെ ഒരു ലക്ഷം തൈകളും സൗജന്യമായി നൽകുകയാണ് കൃഷിവകുപ്പ്. സംസ്ഥാനത്തെ ആയിരത്തി എഴുപത്തിയാറ് കൃഷിഭവനുകൾ വഴിയാണ് തൈകളും വിത്തുകളും സൗജന്യമായി നൽകുന്നത്.
ഉത്സവ സീസണുകളിൽ പച്ചക്കറിക്കായി അന്യസംസ്ഥാനങ്ങളെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യമൊഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി ഇതിനോടകം നിരവധി പേരാണ് കൃഷി ആരംഭിച്ചത്.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്ന സ്കീം ഇവിടെ നടപ്പാക്കുന്നുണ്ട്. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം എന്നെ പോലെയുള്ള കർഷകരിവിടെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൃഷിഭവനിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു. വിത്തും വളവും തൈയും ഇതെല്ലാം കിട്ടുന്നുണ്ട്. എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷം ഓണത്തിന് മുമ്പായിട്ട് ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. എനിക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടി. കുറച്ചൊക്കെ വിൽപ്പനയ്ക്കും കിട്ടി. അത് ലാഭ ഒരുവിധം ലാഭകരമായിരുന്നു.
ഓണത്തിന് പച്ചക്കറി കൃഷിയിൽ മെച്ചപ്പെട്ട മുന്നേറ്റം സാധ്യമാക്കുന്നതിനൊപ്പം വാർഷിക പച്ചക്കറി ഉൽപ്പാദനം കൂടി വർദ്ധിപ്പിക്കാൻ പദ്ധതി സഹായകമാവുകയാണ്. കേരളത്തെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുകയെന്ന ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി മാറുകയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി.